Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനു മുന്നേ ഇന്നലെ നമ്മൾ അനാലിസിസ് നടത്തിയതിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ അനാലിസിസ് നടത്തുന്ന സമയത്ത് ഇവിടെ നിന്ന് ഈ രണ്ട് ബെയറിഷ് ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നല്ലൊരു ബെയറിഷ് ക്യാൻഡിൽ കൂടി വരികയാണെങ്കിൽ നമുക്ക് അവിടുന്ന് സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്കും സെക്കൻഡ് ടാർഗറ്റ് അതിന്റെ താഴെയുള്ള ലെവലിലേക്കും പിന്നെ തേർഡ് ടാർഗറ്റ് നീട്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് ഇറങ്ങി വരികയല്ല ചെയ്തത്, മാർക്കറ്റ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്തത്. അപ്പോൾ മുകളിലോട്ട് കയറി പോകുന്ന സമയത്ത് പറഞ്ഞിരുന്നത് ഈ ഒരു ബ്ലാക്ക് ലൈൻ വരെ എത്താനുള്ള സാധ്യത പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെങ്കിൽ ബ്ലാക്ക് ലൈൻ വരെ എത്താനുള്ള സാധ്യതയും അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു ചെറിയൊരു പുൾ ബാക്ക് കിട്ടി, ഒരു ബ്രേക്ക് ഔട്ട് താഴോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ആ പുൾ ബാക്ക് എടുത്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. നോക്കിയാൽ കാണാം മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ഒരു എഫ് ഇ ജിനെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ എഫ് ഇ ജി എന്ന് പറയുന്നത് നമ്മുടെ വീക്ക്ലി അനാലിസിസിൽ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു. അവിടേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. എനിവേ, ഇത്രയാണ് ഇന്നലെ നമ്മുടെ അനാലിസിസ് നടത്തിയ കാര്യങ്ങൾ. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. ഇന്നത്തെ അനാലിസിസിന് വേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഇതിനൊരു ഈ ഒരു ഏരിയയിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് പലതവണ സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടെ ഈ ഒരു ലൈൻ, ഈ ലൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഇന്നലെ മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ആ ഒരു ലൈനെ നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് റെസിസ്റ്റൻസ് കൂടി കാണാം. ഈ ലെവലിൽ നോക്കുകയാണെങ്കിൽ കാണാം ഒരു റെസിസ്റ്റൻസ് കൂടിയുണ്ട്, അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഒരു ഇംബാലൻസിൽ നിന്നാണ് മാർക്കറ്റ് ഇറങ്ങി നിൽക്കുന്നത്. ആ ഒരു ഏരിയനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടാനുള്ളത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, മാർക്കറ്റ് ഇന്നലെ ഒരു ബ്രേക്ക് തന്ന ഒരു ഏരിയ ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ ടൈം അതിനും മുന്നും മാർക്കറ്റ് ആ ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഏരിയയിലേക്ക് ഇന്നും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നോക്കുകയാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് കിട്ടാവുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്, ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ലെവലാണ്. ആ ഒരു ഏരിയ സപ്പോർട്ടായി നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ലെവലിനെ നമ്മൾ സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നോക്കിയാലും കാണാം മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് ഹിറ്റ് ചെയ്തൊരു ഏരിയയും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ നമ്മൾ മറക്കാതെ നോട്ട് ചെയ്ത് വെക്കണം.
അപ്പൊ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വരുന്നിട്ട് ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും കൂടുതൽ വരിക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഏരിയയ്ക്കുള്ളിൽ ഇന്ന് മാർക്കറ്റിൽ സപ്പോർട്ട് എടുത്ത് നല്ലൊരു കൺഫർമേഷൻ വേണം, നല്ലൊരു കൺഫർമേഷൻ വേണം. കൺഫർമേഷൻ വന്നതിന് ശേഷം ഈ ഒരു ബോക്സിന്റെ മുകളിൽ ഇപ്പൊ വരച്ചിരിക്കുന്ന ഈ മൂന്നാമത്തെ സ്വിങ്ങിന്റെ മുകളിലേക്ക് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുക്കുകയാണെങ്കിലും നോക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ തൊട്ടടുത്ത് നല്ലൊരു ഇംബാലൻസ് ഉണ്ട്. ഒരു പക്ഷേ ആ ഇംബാലൻസിലേക്കായിരിക്കും മാർക്കറ്റ് വരുന്നുണ്ടാവുക. അപ്പോൾ അവിടേക്ക് വെച്ച് ടാർഗറ്റ് നിന്ന് എക്സിറ്റ് ചെയ്യണം. ഇനി ഒരു പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ, ഈ ഒരു ലെവലിൽ ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ, നല്ല രീതിയിലൊന്ന് ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ലെവൽ എന്ന് പറയുന്നത് ഇതിന്റെ മുകളിൽ നിന്ന് ഇവിടം വരെയാണ്, ഈ ലെവൽ വരെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ എന്നുള്ളത്. ഇനി അടുത്തൊരു എൻട്രി സാധ്യത എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്ലാക്ക് ലൈനിലേക്ക് വന്നു കഴിഞ്ഞു, മാർക്കറ്റ് ഈ ബ്ലാക്ക് ലൈനിലേക്ക് വന്ന് നല്ലൊരു ബ്രേക്ക് ഔട്ട് വന്നു. ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞിട്ട് റീടെസ്റ്റ് വരികയാണെങ്കിൽ വീണ്ടും ഈ ബ്ലാക്ക് ഔട്ട് ബ്ലാക്ക് ലൈനിലേക്ക് റീടെസ്റ്റ് വന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി നല്ലൊരു ക്യാൻഡിൽ വീഴുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് നല്ലൊരു ക്യാൻഡിൽ തന്നെ അവിടുന്ന് വീഴണം. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ലോയിലേക്ക് മാർക്കറ്റ് ഡെഫിനറ്റ്ലി എത്തേണ്ടതാണ്. അതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടുള്ള ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഏരിയാസും കൂടി ഉണ്ട്, അത് നോട്ട് ചെയ്ത് വെക്കുക. ഈ ഒരു ഏരിയ വളരെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. അതുപോലെ ഈ ഒരു ഏരിയ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. അപ്പൊ ഈ രണ്ട് ഏരിയയും കൂടി നോക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലോയിനെ എടുത്തതിന് ശേഷം, അതായത് മാർക്കറ്റ് മുകളിൽ നിന്നിട്ട് വന്നിട്ട് ഈ ലോയിനെ എടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണ്. മുകളിലോട്ട് പോയിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ ബ്ലാക്ക് ലൈനിലും ഈ ഒരു ബോക്സിന്റെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു എൻട്രി ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട, എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ബൈ എൻട്രി എന്ന് പറയുന്ന ഈ ഒരു ബോക്സിന്റെ മുകളിലും അതുപോലെ സെൽ എൻട്രി എന്നുള്ളത് ഈ ഒരു ലോയുടെയും താഴെയായിരിക്കണം ഉണ്ടാവേണ്ടത്. ഈ ലോയുടെ താഴെ എന്ന് പറഞ്ഞാൽ ഒന്ന് മുകളിലോട്ട് പോയിട്ട് റീടെസ്റ്റ് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപക്ഷെ ഇവിടെ നിന്ന് ഡയറക്റ്റ് വീഴും, ഡയറക്റ്റ് വീഴുകയാണെങ്കിലും അതിനെ ബേസ് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ റീടെസ്റ്റ് പോയിട്ട് വീണ്ടും വീഴുകയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ ഏരിയയിൽ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത്, പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.